മലയാള സിനിമയെ വീണ്ടും സമ്മർദ്ദത്തിലാക്കുന്ന വിവാദങ്ങളാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. യുവനടിയെ ബലാത്സംഗം ചെയ്തുവെന്ന കേസിൽ നടൻ സിദ്ദീഖിനെ കാണാനില്ലെന്നും താരം ഒളിവിൽ പോയെന്നുമാണ് റിപ്പോർട്ടുകൾ. മാത്രവുമല്ല, നടൻ രാജ്യം വിട്ടു പോകാതിരിക്കാനുള്ള ശ്രമങ്ങളും നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ നടനെ കണ്ടെത്തുന്നതിനായി പോലീസ് ലുക്കൗട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. സിദ്ദീഖിന്റെ ഫോട്ടോയും മറ്റ് പേരുവിവരങ്ങളുമൊക്കെ എഴുതി ചേർത്ത നോട്ടീസാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. 64 വയസ്സും 5 അടി 7 ഇഞ്ച് ഉയരവുമുള്ള സിദ്ദീഖ് മാമത്ത് എന്ന ആളിനെ കണ്ടെത്തിയാൽ എത്രയും വേഗം താഴെ കാണുന്ന പോലീസ് നമ്പറുകളിൽ ബന്ധപ്പെടണമെന്നാണ് നോട്ടീസിൽ അറിയിച്ചിരിക്കുന്നത്. നടൻ സംസ്ഥാനം വിട്ട് വിദേശത്തേക്കോ മറ്റോ കടക്കാൻ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു നോട്ടീസ് പുറത്തിറക്കിയത്. അതേസമയം സിദ്ദീഖിന്റെ എല്ലാ നമ്പറുകളും സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് യുവനടിയുടെ പരാതിയിൽ സിദ്ദീഖിനെതിരെ ബലാത്സംഗത്തിന് കേസെടുത്തത്. 2016-ലാണ് സിദ്ദീഖ് തന്നെ പീഡിപ്പിച്ചുവെന്ന് നടി പറയുന്നത്. പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് നടനുമായി സോഷ്യൽ മീഡിയയിലൂടെ പരിചയമുണ്ടായിരുന്നു. പിന്നീട് സിനിമയുടെ ചർച്ചയ്ക്കായി ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി. ഇവിടെ വച്ച് അതിക്രമം നടത്തിയെന്നാണ് നടിയുടെ പരാതി. തന്റെ സുഹൃത്തുക്കളായ പെൺകുട്ടികൾക്കും സിദ്ദീഖിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും തന്റെ ദുരനുഭവം 2019-ൽ തുറന്നു പറഞ്ഞിരുന്നുവെന്നും നടി വ്യക്തമാക്കി. ആരോപണം സിദ്ദീഖ് നിഷേധിക്കുകയാണ് ഉണ്ടായത്. അതേസമയം വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ നടൻ അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവെച്ചിരുന്നു. കേസിൽ ഞാൻ നിരപരാധിയാണെന്നും മുൻകൂർ ജാമ്യാപേക്ഷ നൽകിക്കൊണ്ട് ഹൈക്കോടതിയിൽ സിദ്ദീഖ് വാദമുയർത്തി. എന്നാൽ സാഹചര്യ തെളിവുകൾ ഉൾപ്പെടെ പരിഗണിച്ച് കോടതി ഹർജി തള്ളി. കഴിഞ്ഞ ദിവസം ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിൽ നടൻ ജയസൂര്യയുടെ ജാമ്യ ഹർജി കോടതി തീർപ്പാക്കിയിരുന്നു. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് നടനെതിരെ ചുമത്തിയതെന്ന് കണക്കിലെടുത്താണ് കേസ് തീർപ്പാക്കിയത്.